ഞാനിപ്പോൾ ഉള്ളത് തുർക്കി ഇസ്തംബൂളിലാണ്, ഖബർസ്ഥാനിലാണ്. അതായത് ലോകത്തെ ആകെ വിറപ്പിച്ച, ആ, യൂറോപ്പിനെയും ഏഷ്യയും വിറപ്പിച്ച ഓട്ടോമൻ രാജാക്കന്മാരുടെ ഖബർസ്ഥാനിൽ. ഈ ഖബർസ്ഥാനിൽ പ്രത്യേകതയുണ്ട്. തുർക്കിയിൽ വന്ന സമയത്ത് കുറേ മെസ്സേജ് വന്നു എനിക്ക് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ഉണ്ട്. അതായത് ഒരു അത്ഭുത കാര്യമുണ്ട് തുർക്കിയിൽ. ഈ ഖബർസ്ഥാനിൽ ഒരു ഇന്ത്യക്കാരനുണ്ട്, ഒരു മലയാളിയുണ്ട്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് മമ്പുറം തങ്ങളുടെ മകനായ സയ്യിദ് fazil Pookoya തങ്ങളാണ് ഖബർസ്ഥാൻ നിങ്ങളിപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തിലാണ് മൂപ്പർ ഇവിടെ വന്ന് മരിക്കുന്നത്. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഒരു മലയാളി മറ്റൊരു രാജ്യത്തെ രാജാക്കന്മാരുടെ മ- ആ, ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളാൻ ഭാഗ്യം കിട്ടിയ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ മമ്പുറം തങ്ങളുടെ മകനായി മലപ്പുറത്തായിരുന്നു ഫാസിൽ പാഷയുടെ ജനനം. മാപ്പിള സമുദായത്തിന്റെ ആത്മീയ നേതൃത്വം വഹിച്ച അദ്ദേഹം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഒരാളായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയ ആളായിരുന്നു ഫാസിൽ പാഷ. അദ്ദേഹത്തെ കണ്ടുകെട്ടാനും നാടുകടത്താനും ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. ആയിടക്കുണ്ടായ മാപ്പിള കലാപത്തിൽ ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ കൊല്ലപ്പെട്ടപ്പോൾ ഫാസിൽ പാഷ തന്റെ നാട്ടുകാരുടെ ജീവനു വേണ്ടി സ്വമേധയാ മലബാർ വിട്ടു. സൗദിയിലേക്കും പിന്നീട് ഓട്ടോമന്റെ ഇസ്തംബൂളിലേക്കും വരികയും അവർ നല്ലൊരു പണ്ഡിത പദവി നൽകി അംഗീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഫാസിൽ പാഷ ഈ ലോകത്തോട് വിട പറഞ്ഞു.